Molu, നിനക്ക് മലയാളം വായിക്കാൻ അറിയാവോ?
എന്താ? പിന്നെ.
നീ ഞാനൊരു കാര്യം എഴുതി തരട്ടെ, നീ വായിക്കാവോ?
ആ.
ഓക്കെ ഓക്കെ, വായിച്ചോ.
പല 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 മിന്നു മിനുമോ മീ എഴുതിയിരിക്കുന്നു. പല പല മിന്നു മീനും കുപ്പായം എനിക്കു വേണം കുപ്പായം. പല പല മിന്നും കുപ്പായം. ആ, പല പല മിന്നും കുപ്പായം എനിക്കും വേണം കുപ്പായം. അയ്യടാ പച്ച കുപ്പായം തട്ടി എടുക്കാമോ? തട്ടിയെടുക്കാം. അമ്പോ അമ്പോ കുത്തം കുപ്പായം കുപ്പായം മുതുകിൽ കുത്തും കുപ്പായം എനിക്ക് വേണ്ട കുപ്പായം ഊരി തരുമോ കുപ്പായം ഊരി തരാനോ?
മോളു, നിനക്ക് മലയാളം വായിക്കാൻ അറിയാവോ?
എന്താ? ആ, അറിയാലോ, ഞാൻ നല്ലോണം മലയാളം.
അപ്പം ഞാനൊരു കാര്യം എഴുതി തന്നാൽ നീ വായിക്കുവോ?
വായിക്കാലോ.
ഉറപ്പാണോ?
ആ.
ഓക്കെ.
ഫിൽറ്റർ ഒന്നും എടുത്തില്ല, നാച്ചുറലായിട്ട് എടുക്കും. ചുമ്മാ വലിയ കുരുവൊക്കെ കാണുന്നത്. എടുക്ക, പറ.
ഇതൊക്കെ ബ്ലൂപ്പറിലിടും ഞാൻ. മോളു, നിനക്ക് മലയാളം വായിക്കാൻ അറിയാവോ?
എന്താ? പിന്നെ.
അപ്പൊ ഞാൻ
അറിയാലോ.
നീ ഞാൻ ഒരു സാധനം തരട്ടെ, വായിക്കാവോ?
സാധനോ?